ആ ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ കൊട്ടിപ്പാട്ടുകാരാണ് ഇവര്. ഇവര് ആ, തി- ആ, തിരൂരിലെ ബാസ് മ്യൂസിക്കുകാരാണ്. അപ്പോൾ ഇവര് ഈ കല്യാണ ആ, സ്ഥലത്തൊക്കെയാണ് സാറിന് തകർക്കുക. അപ്പോൾ ആ ആ നിക്ക് വൺ സെക്കൻഡ് വൺ സെക്കൻഡ് മോനെ ഈ ആ ആ ആ
സംഗൃത പമകരി തുങ്ക തുങ്ക തതികിണ തിങ്കൃത തിമികിടമേളം തകതം ധരി സരിഗമ തക്കിട തിങ്കിണ തിന്തിമി താളങ്കൃത താളം സംഗൃത പമ
എടുത്തു കെട്ടി മാണിക്ക പതക്കങ്ങൾ അണിഞ്ഞ കുട്ടി മോതിരത്താൽ വിരൽ കമിഞ്ഞു തങ്കത്താൽ പണിതിട്ട വളകിലുങ്ങി അനർഘാമുത്തുമാല എടുത്തു കെട്ടി മാണിക്ക പതക്കങ്ങൾ വൈരക്കൽ മോതിരത്താൽ വിരൽ കമിഞ്ഞു തങ്കത്താൽ പണിതിട്ട വളകിലുങ്ങി സത്തേ എന്ന് വിളിക്കണം കനുത്തിരാവ് ഇന്നാണ് മരന്റെ കരളില്
അറിഞ്ഞ കുട്ടി.
കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
സത്തേ എന്ന് വിളിക്കണം കനുത്തിരാവ് ഇന്നാണ്.
Okay okay thank you thank you thank you. മോളെ, എന്താ മോളുടെ പേര്?
എൻ്റെ പേര് അഭിനവ്യ.
ഞാനിപ്പോ കളിച്ചേനെ, നിങ്ങളുടെ താളം തെറ്റിയെന്നെ. Okay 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 thank you. അപ്പോൾ ഇത് പരപ്പനങ്ങാടി ബാച്ച് മ്യൂസിക്കാണിത്. അപ്പോൾ ഇവരൊക്കെ ഏഹ്, കല്യാണ സമയത്ത് ആവേശം കൊള്ളിക്കാൻ വേണ്ടിയുള്ള കൊട്ടിപ്പാട്ടാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമുക്ക് ഈ പ- വിശദമായിട്ട് ഈ കൊട്ടിപ്പാട്ട് പിന്നീടൊന്ന് അവതരിപ്പിക്കാം കേട്ടോ.
ആ, thank you, thank you,
okay, അപ്പോൾ നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് ആ ജില്ലാ സമ്മേളനത്തിലോട്ട് നീങ്ങണം.
thank you. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
Okay, thank you, thank you.